കൊറോണയ്ക്ക് ശേഷമാണ് quarantine എന്നുള്ള വാക്ക് നമുക്ക് പരിചയമാവുന്നത്. പക്ഷേ കൊറോണയ്ക്ക് മുൻപ് തന്നെ ധാത്രിയിൽ ഒരു quarantine ഉണ്ട്. ധാത്രിയിലേക്ക് വരുന്ന ഹെർബ്സ് അൺലോഡ് ചെയ്തതിന് ശേഷം QC department അത് ചെക്ക് ചെയ്ത് അപ്രൂവ് ചെയ്യുന്നത് വരെ ഹെർബ്സ് സൂക്ഷിക്കുന്ന പ്രോസസ്സിനെയാണ് quarantine എന്ന് പറയുന്നത്.
ഇത് നമ്മുടെ ക്വാളിറ്റി ടെസ്റ്റിംഗ് ലാബാണ്. സോ നമ്മൾ ഏത് റോ മെറ്റീരിയൽസ് എടുത്താലും ഫസ്റ്റ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പ്യൂരിറ്റി, അതിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്രൊഡക്ഷനകത്തേക്ക് അപ്രൂവ് ചെയ്ത് വിടുക. സോ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് അപ്രൂവൽ നടക്കുന്നത് ഇവിടെയായിരിക്കും. എല്ലാ റോ മെറ്റീരിയൽസ് ഇപ്പോൾ വരുന്ന സമയത്ത് അലോവേറ ആണെങ്കിലും കയ്യോന്നി ആണെങ്കിലും അതിന് അഡൾട്രേഷൻസ് മാർക്കറ്റിൽ നിന്ന് എടുക്കുമ്പോൾ അഡൾട്രേഷൻസിന് ഒരുപാട് ചാൻസ് ഉണ്ട്. സോ ആ അഡൾട്രേഷൻസ് ഉണ്ടോ, അഡൾട്ടേഡ് ആണോ ഒറിജിനൽ ആണോ, അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഇവിടെയായിരിക്കും.
ഓർഗാനിക് ആയിട്ടുള്ള പ്യുവർ ഹെർബ്സിനെ വാഷ് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ ഫൈൻ ജ്യൂസ് ആക്കുന്നു.
കൽക്കം മരുന്നുകൾ അരയ്ക്കുന്ന സ്ഥലമാണ്. ഇവിടെ വെച്ച് നമ്മൾ ഇത് ഈ അരകല്ലിൽ നമ്മൾ കൽക്കം, അതായത് ഡ്രൈ ഹെർബ്സ് ആണ്. നമ്മൾ ഉണങ്ങിയ മരുന്നുകൾ നമ്മൾ പൊടിച്ചിട്ട് ഇവിടെ നമ്മൾ ഇതിനകത്ത് അരച്ച് പേസ്റ്റ് ആക്കുന്നു.
ഈ പറഞ്ഞ ജ്യൂസും പേസ്റ്റും കഷായം കൂടി ചേർന്ന് ഹെയർ ഓയിൽ ആക്കുന്നത് വരെയുള്ള പ്രൊസീജിയർ വളരെ ഹൈജീനിക് ആയിട്ടും ക്ലീൻ ആയിട്ടും ധാത്രി ചെയ്തു വരും.
Dhathri is a must try herbal oil.